എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ഒരു സുനാമി തിര പോലെ ഉയർത്തെഴുന്നേൽക്കും. അത് നമുക്ക് ഒരുമിച്ച് കാണാൻ വേണ്ടി കൂടിയാണ് പ്രിയ വിശ്വാസികളെ വിളിക്കുന്നത്. നമ്മെ ഈ കഴിഞ്ഞ കാലം അത്രയും അടച്ചാക്ഷേപിച്ചവർക്കും നമ്മെ തള്ളിപ്പറഞ്ഞവർക്കും സഭയെ ഒറ്റുകൊടുത്തവർക്കും അവഹേളിച്ചവർക്കും ദൈവം നിന്ന് നടത്തിയവർക്കും ഉള്ള ഒരു മറുപടി തന്നെയാണ് ഈ ഒരു കൂടിച്ചേരൽ. ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പത്തിരുപത്തെട്ട് മാസക്കാലമായി നിലനിന്നിരുന്ന ഏകീകൃത കുർബാന പ്രതിസന്ധി വിഷയങ്ങൾക്ക് മാർച്ച് അഞ്ചാം തീയതി പരിഹാരമാകുന്നു. ലോകം മുഴുവനുമുള്ള സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്ക് ശുഭപ്രതീക്ഷകൾ നൽകുന്ന വാർത്തയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ബോസ്കോ പുത്തൂർ പിതാവിനെ കാണുകയും കുർബാന പ്രതിസന്ധി വിഷയത്തിൽ രണ്ടാഴ്ചക്കുള്ളിൽ പരിഹാരമാകാം എന്ന ഉറപ്പിൽ വിശ്വാസികളെ വീണ്ടും അരമനയിലേക്ക് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നാവിൽ നിന്നുമുള്ള മറുപടികൾ കേൾക്കുന്നതിന് വേണ്ടി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സകല വിശ്വാസികളെയും സഭയോടൊപ്പം നിൽക്കുന്നവരെയും കുടുംബങ്ങളും കുഞ്ഞുങ്ങളുമടക്കം അതിരൂപതയിൽ മാർച്ച് മാസം അഞ്ചാം തീയതി വൈകുന്നേരം നാലു മണിക്ക് എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുന്നു. കാരണം രണ്ടാഴ്ചകൾക്ക് മുമ്പേ നമ്മൾ പറഞ്ഞിരുന്നു എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാകും. ഒരുപക്ഷെ അത് നടപ്പിലാകാൻ ഈ ഓശാന ഞായറാഴ്ച വരെ സമയമെടുത്തേക്കാം. ജനാഭിമുഖ കുർബാന അവസാനിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. സഭയിലില്ലാത്ത ഒന്ന് സഭയുടെ രൂപതയായ മുപ്പത്തിനാല് രൂപതകൾ നടപ്പാക്കി ഒരു രൂപതയിൽ മാത്രം നടപ്പാക്കാതെ പോയത് ഇനി അനുവദിക്കാൻ കഴിയുന്നതല്ല. കാരണം ഈ ഒരു ഉതപ്പ് സീറോ മലബാർ സഭയിൽ നിന്ന് പരിപൂർണമായി തുടച്ചു നീക്കപ്പെട്ടേ പറ്റൂ. ഈ ഒരു കാര്യത്തെ തടയുന്നതിന് വേണ്ടി മുന്നൂറ്റമ്പത് വൈദികരുടെ സീറോ മലബാർ സഭയിൽ സഭയെ പിന്തുണയ്ക്കുന്ന സംഘടനയായ പ്രത്യേകിച്ച് മുന്നൂറ്റമ്പത് വൈദികരും വിമത അൽമായ ഗുണ്ടകളുമൊക്കെ ഏറെ ആക്രമിച്ച, നുണകൾ പറഞ്ഞ് ഇകഴ്ത്തി കാണിച്ച, പരി പരിപൂർണമായി തുടച്ചു നീക്കുവാനായി ശ്രമിച്ച സംഘടനയായ എം ടി എൻ എസിന്റെ നേതൃത്വത്തിലാണ് സഭയോടൊപ്പം നിലയുറപ്പിച്ചിട്ടുള്ള സി പി സി അതിരൂപത സംയുക്ത സംരക്ഷണ സമിതി, പ്രത്യേകിച്ച് തിരുവാങ്കുളം മേഖലയിലുള്ള ഏകീകൃത കുർബാന നടപ്പാക്കിയ സമയത്ത് അന്ന് രൂപപ്പെട്ട അതിശക്തമായ ഒരു ഗ്രൂപ്പുണ്ട്. മറ്റ് വിവിധ വിശ്വാസി കൂട്ടായ്മകൾ പിന്തുണയ്ക്കുന്ന വിവിധ നല്ല വ്യക്തിത്വങ്ങൾ എല്ലാവരും അന്ന് ഒരുമിച്ച് വരികയാണ്. ഒരേ സ്വരത്തിൽ നമ്മുടെ അവകാശമായ പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഉള്ള പരിശ്രമത്തിന് തിരശ്ശീല വീഴുന്നു. കേൾക്കുവാനായി ഏവരും എത്തിച്ചേരണം. മറ്റ് അനിഷ്ട സംഭവങ്ങളോ ബാക്കിയൊന്നും അവിടെ ഉണ്ടാവുകയില്ല. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന ഒന്നിനെയും നമ്മൾ ഭയപ്പെടേണ്ടതില്ല. മാർച്ച് അഞ്ചാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സീറോ മലബാർ സഭയിൽ മാർപ്പാപ്പയോടൊപ്പം കത്തോലിക്ക സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ ദിവസമാണ്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് മാസക്കാലമായി പ്രത്യക്ഷപരമായും പരോക്ഷപരമായും സമരമുഖത്ത് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഒരു നിമിഷമെങ്കിലും സംസാരിച്ചിട്ടുള്ളവർ, ഒരു മെസ്സേജെങ്കിലും അയച്ചിട്ടുള്ളവർ എല്ലാവരും അന്ന് എത്തിച്ചേരും. കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ നാളുകളിൽ പലപ്പോഴായി നമ്മൾ പറഞ്ഞിരുന്നു, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ഒരു സുനാമി തിര പോലെ ഉയർത്തെഴുന്നേൽക്കും. അത് നമുക്ക് ഒരുമിച്ച് കാണാൻ വേണ്ടി കൂടിയാണ് പ്രിയ വിശ്വാസികളെ വിളിക്കുന്നത്. നമ്മെ ഈ കഴിഞ്ഞ കാലം അത്രയും അടച്ചാക്ഷേപിച്ചവർക്കും നമ്മെ തള്ളിപ്പറഞ്ഞവർക്കും സഭയെ ഒറ്റുകൊടുത്തവർക്കും അവഹേളിച്ചവർക്കും ദൈവം നിന്ന് നടത്തിയവർക്കും ഉള്ള ഒരു മറുപടി തന്നെയാണ് ഈ ഒരു കൂടിച്ചേരൽ. സത്യത്തിനു വേണ്ടി നിൽക്കുവാൻ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. കാരണം സത്യം ഒരിക്കൽ വിജയിക്കുക തന്നെ ചെയ്യും. ആരെല്ലാം പുകമറ കൊണ്ടോ ഇരുൾ കൊണ്ടോ മൂടി വെക്കാൻ ശ്രമിച്ചാലും സത്യം വിജയിക്കും എന്നതിന്റെ തെളിവ് കൂടിയാണ് മാർച്ച് മാസം അഞ്ചാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സകല വിശ്വാസി കൂട്ടായ്മകളും ഒരുമിച്ച് ചേർന്ന് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം പ്രിയ വിശ്വാസികളെ നിങ്ങളെല്ലാവരും മാറ്റിവെക്കണം. നമ്മുടെ ദിവസമാണ് അന്ന്, കർത്താവിന്റെ ദിവസമാണ്. ലീവ് എടുക്കേണ്ടവർ ലീവ് എടുക്കണം. വാഹനമുള്ളവർ നമ്മുടെ സഹോദരങ്ങളെ കൂട്ടുകാരെ കൂട്ടി അന്ന് അവിടെ എത്തിച്ചേരണം. നന്ദി.